കുറേയധികം നാളുകളായി തന്നെ നവാസിൻ്റെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചുവെന്ന് നമുക്കറിയാം. കുറച്ചധികം നാളുകളായി മരണം സംഭവിക്കുന്നതിനിടയിൽ നവാസിൻ്റെ വാർത്തയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ ഞെട്ടിച്ചത് എന്ന് തന്നെ തീർച്ചയായും പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം നവാസിൻ്റെ പോസ്റ്റ് പുറത്തു വന്നിരുന്നു. നവാസിൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് പോസ്റ്റ് ചെയ്തത്. ഇതാരാണെന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടായിരുന്നു. അപ്പോഴാണ് അതിൻ്റെ ക്യാപ്ഷൻ ശ്രദ്ധിച്ചത്. ഞങ്ങൾ നവാസിൻ്റെ മക്കൾ, വാപ്പായ്ക്ക് വേണ്ടി ഞങ്ങളിതിവിടെ പോസ്റ്റ് ചെയ്യുന്നു. വാപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇതിനു മുൻപേ പോസ്റ്റ് ചെയ്തേനെ. ആ ഒരു വിഷമം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇതിപ്പോൾ വൈകിപ്പോയി. എല്ലാവരും കാണണം, ദയവ് ചെയ്ത് എല്ലാവരും ഇത് കേൾക്കണം. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ പോസ്റ്റ് പറയുന്നത്. പോസ്റ്റിനനുസരിച്ച് തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കൊക്കെ കൃത്യമായി അതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട്. കാരണം അത്രയും മാത്രമാണ് പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത നോക്കിക്കാണുന്നത്. ഒരു നല്ല വേഷം, അത് കരിയറിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നവാസ്. അങ്ങനൊരു വേഷം കെട്ടി അഭിനയിച്ചു. കൂടെ അഭിനയിച്ചതോ സ്വന്തം ഭാര്യയും. ഭാര്യയും താനും ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ തന്നെ വളരെയധികം ആകാംക്ഷാഭരിതനായിരുന്നു നവാസ്. കാത്തിരിക്കുകയായിരുന്നു ആ സിനിമയുടെ റിലീസിനായി. പോസ്റ്റുകൾ ഒരുപാടിടാൻ പങ്കുവയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. എന്നാൽ അതിനൊക്കെ വളരെ മുൻപ് തന്നെ നവാസ് യാത്രയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു വാർത്തയായി തന്നെ അത് മാറി. ഇപ്പോൾ പോസ്റ്റ് വന്നിരിക്കുകയാണ്. എല്ലാവരും Izha കാണണം എന്ന അഭ്യർത്ഥനയാണ് ഇപ്പോൾ നവാസിൻ്റെയും റഹനയുടെ മക്കൾ ഒരാൾ പങ്കുവച്ചുകൊണ്ട് എത്തിയത്. ഈ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ ശ്രദ്ധ നേടുന്നത്. നവാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് ഈ പോസ്റ്റ് എത്തിയിരിക്കുന്നത്. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് നവാസിനുള്ളത്. അവരിലൊരാളോ അല്ലെങ്കിൽ വാപ്പച്ചിക്ക് വേണ്ടി മൂന്ന് പേരും ചേർന്ന് ഇട്ടത് തന്നെയായിരിക്കും ഈ പോസ്റ്റ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അത്രയും സ്നേഹം തുളുമ്പുന്നൊരു പോസ്റ്റാണെന്ന് തന്നെ കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ പോസ്റ്റുകൾ ഓരോന്നോരോന്നും പങ്കുവയ്ക്കുന്നതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നതെന്നും പറയുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹം തന്നെയാണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നുമുണ്ട്. കാരണം വാപ്പച്ചിക്ക് വേണ്ടിയും ഉമ്മച്ചിക്ക് വേണ്ടിയും ആ മക്കളത് ചെയ്തല്ലോ. അത് വളരെയധികം നല്ല കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആരും അധികം പ്രതീക്ഷിച്ചില്ല അവർ ഇങ്ങനൊരു എടുത്തുചാട്ടത്തിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് പോസ്റ്റ് ചെയ്യുമോ എന്ന്. എന്നാൽ ആ സിനിമ ആരും കാണാതെ പോകരുത് എന്ന് മക്കൾക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. കാരണം അത് വാപ്പച്ചിയുടെ ആഗ്രഹമായിരുന്നു. അതാണ് ആ മക്കൾക്ക് പറയാനുള്ളത്. വാപ്പച്ചിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു ആ സിനിമ. അതുകൊണ്ട് തന്നെയാണ് വാപ്പച്ചിക്ക് വേണ്ടിയും ആ സിനിമയ്ക്ക് വേണ്ടിയും ഇപ്പോൾ അവർ ഇങ്ങനൊരു കാര്യം ചെയ്തത്. അല്ലായിരുന്നുവെങ്കിൽ വാപ്പച്ചിയുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യേണ്ട കാര്യം ആ മക്കൾക്കില്ലായിരുന്നു. ആ മക്കളുടെ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട് ഇപ്പോൾ എല്ലാവരും. വളരെ കൃത്യമായി തന്നെയാണ് എല്ലാവരും ആ വാർത്തകളോട് പ്രതികരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം പ്രീതിയിലാണ് പോകുന്നത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് ആ മക്കളെക്കുറിച്ച് പറയാൻ തന്നെ. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും അത്തരത്തിൽ തന്നെയാണ് വാർത്തകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുന്നത്.
എല്ലാവർക്കും വളരെയധികം താല്പര്യമാണ് നവാസിൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയാനും അദ്ദേഹത്തിൻ്റെ വളരെയധികം തന്നെ നിന്ന സിനിമയെക്കുറിച്ച് പറയാനും. ഒരുപാട് ആഗ്രഹിച്ചൊരു സിനിമ തന്നെയാണ്. നവാസ് ജീവിച്ചിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചതും ഈ സിനിമയിൽ പുറത്തു വരാൻ വേണ്ടി തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.